ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കുറച്ച് കമൻറ്റുകൾക്കുള്ള മറുപടിയാണ്. അപ്പോൾ ആദ്യമായിട്ടുള്ള കമൻറ്റ്, 3 മേറ്റുമാർ നിൽക്കുന്ന ഒരു സൈറ്റിൽ ശരാശരി തൊഴിൽ ദിനം 61 വന്നിട്ടില്ല എങ്കിലുള്ള പ്രശ്നമാണ് ഉന്നയിച്ചിട്ടുള്ളത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, 20 തൊഴിൽ ദിനം ശരാശരി ഉണ്ടെങ്കിൽ 6 ദിവസങ്ങളിൽ 20 തൊഴിൽ ദിനം എന്ന് പറഞ്ഞാൽ 120 തൊഴിൽ ദിനം ഉണ്ടെങ്കിൽ ഒരു മേറ്റിനെ നിർത്താവുന്നതും, അതുപോലെ 6 പിന്നെ ദിവസങ്ങളിലായി 41 തൊഴിലാളികൾ ആവറേജ് ആയിട്ടുണ്ടെങ്കിൽ 2 മേറ്റുമാരെ നിർത്താമെന്നും, അതുപോലെ 61 ആളുകൾ ശരാശരി ഉണ്ടെങ്കിൽ ഒരാഴ്ചയിൽ 61 തൊഴിലാളികൾ ശരാശരി ഉണ്ടെങ്കിൽ 3 മേറ്റുമാരെ നിർത്താമെന്നുമാണ് തൊഴിലുറപ്പ് സൈറ്റിലെ കണക്ക്. അപ്പോൾ അത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അത് ശരാശരി 61ഓ 41ഓ അല്ലെങ്കിൽ 20ഓ ആവണം. അതിൽ കുറവ് ആളുകളാണെങ്കിൽ മേറ്റുമാരാക്കി നിർത്തിയതിൽ അവസാനം മേറ്റുമാരായി വന്ന ആളുകളെയോ അല്ലെങ്കിൽ ആരാണോ ഔട്ടാവുന്നത് ഒരാൾക്കുള്ള തൊഴിൽ ദിനം കിട്ടില്ല. അഥവാ അത് പറയുകയാണെങ്കിൽ 61 × 6 എന്ന് പറഞ്ഞാൽ 366 തൊഴിൽ ദിനമാണ്. ഒരാഴ്ചയിലെ തൊഴിൽ ദിനം 6 ദിവസങ്ങളിലെ തൊഴിൽ ദിനം 366 ആയിട്ടില്ല എങ്കിൽ അത് 364 ആയിട്ടുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ 2 മേറ്റുമാർക്കുള്ള കൂലിയെ നൽകാൻ സാധിക്കുകയുള്ളൂ. 700 രൂപ തോതിലുള്ള സെമി സ്കിൽഡ് മേറ്റായ മേറ്റിന് 2 മേറ്റുമാർക്കുള്ള കൂലി മാത്രമേ നൽകാൻ പറ്റുള്ളൂ. മൂന്നാമതുള്ള മേറ്റിനെ ഒഴിവാക്കിക്കൊണ്ട് സെമി സ്കിൽഡ് മസ്റ്റോൾ ജനറേറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ മാത്രമേ നൽകാൻ പറ്റുകയുള്ളൂ. ഇത് ആദ്യമേ പറഞ്ഞു വെച്ചതാണ്. പിന്നെ 61 തൊഴിലാളികൾ യഥാർത്ഥത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ മൂന്നാളുകളുടെ വേജ് ലഭിക്കുകയുള്ളൂ എന്ന് പറയുന്നത് നമ്മുടെ മേറ്റ് ട്രെയിനിങ്ങിൽ മേറ്റുമാർക്ക് നൽകുന്ന ക്ലാസ്സിൽ പെട്ടതാണ്. അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ എപ്പോഴാണോ അതിൽ കുറവ് ആളുകൾ വരുന്നത്, അവസാനമായി തിരഞ്ഞെടുത്ത മേറ്റ് ആരാണോ ഉള്ളത് അവരെ നമ്മൾ ആ മസ്റ്റോളിൽ നിന്ന്, സെമി സ്കിൽഡ് മസ്റ്റോളിൽ നിന്ന് ഔട്ടാക്കുകയും അവർക്ക് കൂലി ലഭിക്കാതിരിക്കുകയും ചെയ്യും. പിന്നെ മറ്റു ചോദ്യമുണ്ടായിട്ടുള്ളത് തൊഴിലാളികൾക്കുള്ള കൂലി കിട്ടുന്നതിനെ പറ്റിയും അതുപോലെ മേറ്റുമാർക്കുള്ള കൂലി കിട്ടുന്നതിനെ കുറിച്ചുമാണ്. 3 മാസത്തോളം, 3 മാസമല്ല 3 മാസത്തിലധികമായി ഡിസംബർ മാസത്തിന് ഇങ്ങോട്ടേക്ക് 346 തോതിലുള്ള കൂലി ഇതുവരെ വന്നിട്ടില്ല. തൊഴിലാളികളുടെ അൺസ്കിൽഡ് വേതനം ഇപ്പം കേന്ദ്ര സർക്കാർ നൽകാത്തതിൻ്റെ പേരിൽ നമുക്കത് ലഭിക്കുന്നില്ല. പിന്നെ അതിൻ്റെ പുറമെ 700 രൂപ സെമി സ്കിൽഡ് മേറ്റുമാരുടെ കൂലി എന്നാണ് വരുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. 700 രൂപ കൂലി വരണമെങ്കിൽ സംസ്ഥാന സർക്കാർ പണം അനുവദിക്കുന്ന മുറയ്ക്ക് മാത്രം ഡോങ്കിൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു പ്രോസസ്സിംഗ് ആണ് മേറ്റുമാരുടെ കൂലി വരുന്നത്. അത് സാധാരണ വരുന്ന മെറ്റീരിയൽസോ അല്ലെങ്കിൽ സെമി സ്കിൽഡ് വേതനമോ അല്ലെങ്കിൽ സ്കിൽഡ് വേതനമോ വരുന്ന ഒരു സമയമുണ്ട്. ആ സമയം പഞ്ചായത്ത് സെക്രട്ടറിമാരുടെ ഡോങ്കിൾ ഉപയോഗിച്ച് AITMR processing ചെയ്യുന്ന സമയത്ത് മാത്രമാണ് മേറ്റുമാരുടെ കൂലി 700 രൂപ വരിക. അത് വരുന്ന സമയത്ത് പ്രത്യേകമായിട്ട് പഞ്ചായത്തുകൾക്ക് അറിയാൻ സാധിക്കും. എന്നാൽ അൺസ്കിൽഡ് വേതനമായ 346 രൂപ വരുന്ന പണം വരുന്നത് ഒരിക്കലും പഞ്ചായത്തിലെ സ്റ്റാഫുകൾ അറിയുകയില്ല. അവരത് 7 ദിവസം കൂടുന്ന മുറയ്ക്ക്, ഒരു വർക്ക് കഴിഞ്ഞ് 7 ദിവസം കഴിയുന്ന മുറയ്ക്ക് അത് പ്രോസസ്സിങ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അത് എപ്പം കേന്ദ്ര സർക്കാർ ഫണ്ട് ഇടുന്നോ ആ സമയത്ത് അക്കൗണ്ടിലേക്ക് എത്തുകയാണ് ചെയ്യുക. ഒന്നോ രണ്ടോ തൊഴിലാളികളുടെ അക്കൗണ്ടിൽ പൈസ എത്തിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ പൈസയും എത്തിയെന്ന് അനുമാനിക്കാറാണ് പതിവ്. എന്നാൽ സെമി സ്കിൽഡ് വേതനമായ മേറ്റുമാരുടെ കൂലിയായ 700 രൂപ ലഭിക്കുന്ന സമയത്ത് വരുന്ന സമയത്ത് അത് പഞ്ചായത്തിലുള്ള ATMമാർക്കും അതുപോലെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാർക്കും അറിയാൻ പറ്റും, ഇന്ന ദിവസം വന്നിട്ടുണ്ട്, അത് ഇത്ര രൂപ വരെ പോയിട്ടുണ്ട് എന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് MIS റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് എടുക്കാവുന്നതാണ്. ഏതുവരെ മേറ്റുമാരുടെ കൂലി വന്നു, ഇനി ഏതുവരെയാണ് ഇനി പോകാനുള്ളത്, ജനറേറ്റ് ചെയ്തു വെച്ചത് ഏതൊക്കെയാണെന്നുള്ളത് പഞ്ചായത്തുകളിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തോട് നവീകരണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യമുണ്ടായിരുന്നു, തോട് നവീകരണം എങ്ങനെയാണ് ചെയ്യുക എന്നത്. അത് ഞാൻ എസ്റ്റിമേറ്റ് ഇല്ലാതെ തന്നെ പറയുകയാണെങ്കിൽ തോടിൻ്റെ ആയം കൂട്ടുന്നത് മാത്രം പ്രവൃത്തിയായിട്ട് എടുക്കാൻ സാധിക്കുകയില്ല. അഥവാ തോടിൻ്റെ സിൽറ്റ് റിമൂവൽ മാത്രം ചെയ്യുന്ന ഒരു പ്രവൃത്തിക്ക് നമുക്ക് അപ്രൂവൽ ലഭിക്കുകയില്ല. അപ്പോൾ അതിൽ കയർ വസ്ത്രം വിരിക്കുന്നതോ അല്ലെങ്കിൽ കരിങ്കല്ലിട്ട് കെട്ടുന്ന ഒരു വർക്കോ ആയിട്ട് മാത്രമേ തോട് നവീകരണത്തിൻ്റെ വർക്കിന് നമുക്ക് എസ്റ്റിമേറ്റിന് സാങ്ഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് കയറ് വിരിക്കുകയാണെങ്കിൽ ആ തോട് നവീകരിക്കേണ്ടതുണ്ട്. ആ നവീകരണ പ്രവൃത്തിയുടെ ഭാഗമായി ആദ്യം കാട് കെട്ടി ക്ലിയർ ചെയ്യണം. അത് തോടിൻ്റെ നീളവും വീതിയുമാണ് അതിനെടുക്കുക. ഇപ്പോൾ നീളവും വീതിയും ഇത്രയാണെങ്കിൽ അത് ഒരാൾ എത്ര ചെയ്യണമെന്നുള്ള കണക്ക് നമുക്ക് അതിൻ്റെ ഡാറ്റയിൽ നിന്നും ലഭിക്കുന്നതാണ്. പിന്നെ അതിനനുസരിച്ച് തോടിൻ്റെ സിൽറ്റ് റിമൂവൽ ചെയ്യുക. ഒരു 30 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 40 സെൻറ്റിമീറ്റർ താഴ്ചയിൽ ഒരു മീറ്റർ അല്ലെങ്കിൽ 1.5 മീറ്റർ അല്ലെങ്കിൽ അതിലും വലിയ തോടുകളുണ്ടെങ്കിൽ ആ വീതിക്ക് അനുസരിച്ചുള്ള സിൽറ്റ് റിമൂവൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡാറ്റയും ഉണ്ടാവും. അതുപോലെ കയറ് വാങ്ങുന്നതിനുള്ള കയറിൻ്റെ വിലയായ 75 അല്ലെങ്കിൽ 77 സംതിങ് ആണ്, 77.115 രൂപ എങ്ങനെയാണ് ഒരു M² കയറിനുള്ള വില. അത് സപ്ലൈ ആൻഡ് സ്റ്റാക്കിംഗ്, അത് സൈറ്റിൽ സൂക്ഷിക്കാൻ വേണ്ടി ഇറക്കി വെക്കുന്നതും സൂക്ഷിക്കുന്നതിനുമായ ഒരു ചാർജ് എന്നുള്ള നിലക്കാണ് 77 സംതിങ് വരുന്നത്. 75 രൂപ ഒരു M² കയറിന് വില വരുന്നതുമാണ്. അത് അതിന് കൊടുക്കുക. പിന്നെ വരുന്നത് മുളയാണി നാട്ടിയിട്ട് ഉറപ്പിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തൊഴിൽ ദിനമുണ്ടാവും. പിന്നെ അതിൽ CO3 പുല്ല് അല്ലെങ്കിൽ പിന്നെ മറ്റ് രാമച്ചം പോലെയുള്ള, ഒറിജിനൽ രാമച്ചമല്ല വേറെ രാമച്ചം പോലുള്ള വേരുള്ള പുല്ലുകൾ പിടിപ്പിക്കുന്നതിനുള്ള ഒരു ഡാറ്റ ഉണ്ടാവും. പിന്നെ അതുപോലെ അത് നനച്ച് പരിപാലിക്കുന്നതിനുള്ള ഒരു ഡാറ്റയും കൂടി ഉണ്ടാവും. പിന്നെ മെയ്റ്റിനുള്ള കൂലിയും. ഇത്രയും കാര്യങ്ങളാണ് ഒരു തോട് നവീകരണത്തിൻ്റെ ഭാഗമായി വരുന്ന എസ്റ്റിമേറ്റിൽ ഉണ്ടാവുക. അപ്പോൾ അത് വെച്ചിട്ട് ഓരോന്നിനും ഓരോ ഡാറ്റ ആയതിനാൽ ആ ഷീറ്റിലേക്ക് നിർബന്ധമായും മെയ്റ്റുമാർ ഡാറ്റകൾ അനുസരിച്ച് പിന്നെ സ്പെസിഫിക്കേഷനും അതുപോലെ അതിൻ്റെ നീളവും വീതിയും ഇത്ര വേണമെന്നുള്ളത് അതാത് പഞ്ചായത്തിലുള്ള ഓവർസിയർമാർ പറഞ്ഞു തരുന്നതാണ്, എത്രത്തോളം ചെയ്യണമെന്നും എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നും. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇപ്പോൾ ഏപ്രിൽ മാസമായതിനാൽ ഏപ്രിൽ മാർച്ച് മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തോട് കയർഭൂവസ്ത്രം വിരിക്കുന്ന വർക്കുകൾ എടുക്കുന്നത്. ആ സമയത്ത് തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് തൊഴിൽ ദിനം തോടിന് വേണ്ടിയിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഒരുപാട് നീളമുള്ള തോടുകളും അതുമെല്ലാം കയർഭൂവസ്ത്രം ഉപയോഗിച്ച് ചെയ്യാം. അതുപോലെ തന്നെ വലിയ വലിയ മൺതിട്ടകളുള്ള സ്ഥലങ്ങളിൽ മൺവരമ്പിന് വേണ്ടിയിട്ട് പ്രൊട്ടക്ഷൻ ആക്കിയിട്ട് വേണമെങ്കിലും കയർഭൂവസ്ത്രം ചെയ്യാവുന്നതാണ്. അതിൽ CO3 പുല്ല് വെയിലടിക്കുന്ന ഭാഗങ്ങളിലെല്ലാം CO3 പുല്ലുകൾ നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ അവിടെ പിന്നെ കയർഭൂവസ്ത്രം ഇല്ലാതായി പോകുന്ന മുറയ്ക്ക് ഇവയുടെ വേരുകൾ നല്ല പിടുത്തത്തിൽ ആ പിന്നെ മണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് കയർ ഭൂവസ്ത്രത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതുമല്ല, കയർ തൊഴിലാളികൾക്കുള്ള ഒരു ആശ്വാസം എന്നുള്ള നിലയ്ക്ക് കൂടുതൽ വിറ്റുവരവുള്ള കയർ ഫെഡ് പോലെയുള്ള മേഖലകളിൽ നിന്ന് കയറെടുത്ത് ചെയ്യുന്നത് അവർക്കൊരു ആശ്വാസവുമാണ്. അതുപോലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കൊരു പ്രത്യേകമായിട്ടുള്ളൊരു വർക്കുമായി മാറുന്നതിനാലാണ് കയർ വസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നത്. അപ്പോൾ അതൊരു നല്ലൊരു വർക്കാണ്. ആ വർക്കുകൾ എല്ലാ പിന്നെ തോടിനും അത് വിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. കരിങ്കല്ല് കെട്ടിയിട്ടുള്ള ഭാഗങ്ങൾ, അതുപോലെ എക്കൽ മണ്ണായിട്ടുള്ള സ്ഥലങ്ങൾ എന്നിവിടങ്ങളിലൊന്നും കയർ വസ്ത്രം അത്ര പോസിബിൾ അല്ല. ചളി രൂപത്തിലുള്ള, പശിമ രൂപത്തിലുള്ള ചളികളുള്ള സ്ഥലങ്ങളിലാണ്, വയലുപോലുള്ള ചളികളുള്ള സ്ഥലങ്ങളിലാണ് കയർ വസ്ത്രം ഏറ്റവും വിരിക്കാൻ എളുപ്പവും അതുപോലെ തന്നെ അത് ഒരു വർക്കബിളായി മാറുകയും ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അടുത്തൊരു കമൻറ്റ് NMSനെ കുറിച്ചിട്ടുള്ളതാണ്. ഒരുപാട് പേർ സംശയമായി ചോദിച്ചിട്ടുണ്ട്, ഇന്ന രീതിയിലാണുള്ളത്, അതുകൊണ്ട് ഫോട്ടോ അപ്ലോഡ് ആവുന്നില്ല, പല പ്രശ്നങ്ങളും ഉണ്ട് എന്നുള്ളത്. നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ആപ്പ് NMS app 3.2.2 എന്ന വേർഷൻ ആപ്പാണ്. ഇത് ഉപയോഗിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുവരെ ഇല്ലാത്ത പല പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട് ഓരോ മേറ്റുമാരും. അതുപോലെ സൈറ്റിൽ നിന്നും തൊഴിലാളികളെ ആക്കി മേറ്റുമാർ ചെയ്യുന്ന സമയത്ത് പല പല ബുദ്ധിമുട്ടുകളും ഉള്ളതായി പറയുന്നു. എന്നാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ NMS 3.2.2 തന്നെയാണ്. ഇത് ഫോട്ടോ എടുക്കുന്ന സമയത്ത് 5 പേരാണ് ഉള്ളതെങ്കിൽ മസ്റ്റോളിൽ 5 പേരെ, 10 പേരുള്ള മസ്റ്റോളിൽ 5 പേരുടെ പ്രസൻറ്റ് രേഖപ്പെടുത്തി അവരെ 5 പേരെ തന്നെ എടുക്കുകയാണെങ്കിൽ ആ 5 പേരുടെയും ഫേസ് വെച്ച് കഴിയുമ്പോൾ ഒരു ഓക്കെയും അടിക്കാതെ തന്നെ സേവ് ആവുന്ന മെത്തേഡാണ് ഉണ്ടായിട്ടുള്ളത്. സേവ് ആയതിനു ശേഷം അത് അപ്ലോഡ് ചെയ്യാനുള്ള സ്ഥലത്ത് പോയി അപ്ലോഡ് ചെയ്യുകയാണ് വേണ്ടത്. എന്നാൽ ആ സമയത്ത് റെഡി ആവുന്നില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് സേവ് ആയിട്ടുണ്ടോ എന്ന് അറിയാൻ എഡിറ്റ് മസ്റ്റോളിലേക്ക് പോവുക. എഡിറ്റ് മസ്റ്റോളിൽ വന്നതിന് ശേഷം അതിവിടെ വന്നിട്ടില്ലെങ്കിൽ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ഇത് വർക്കബിളായി മാറുന്നുണ്ട്. ഇത്രയുമാണ് NMS app 3.2.2നെ കുറിച്ച് പറയാനുള്ളത്. ഇതിലും പുതിയ വേർഷൻ ഇപ്പോൾ അവൈലബിൾ ആയിട്ടില്ല. കാരണം ഇതിപ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ട് എങ്കിൽ NIC ഡൽഹിയാണ് നമ്മുടെ ഈ ആപ്പുകളെല്ലാം രൂപീകരിക്കുന്നത്. അവരുടെ അടുക്കലേക്ക് ഇങ്ങനെ വരുന്ന എല്ലാ കംപ്ലൈൻറ്റുകളും ഞങ്ങൾ ഓവർസിയർമാരും അതുപോലെ സൈറ്റ് എഞ്ചിനീയേഴ്സും എല്ലാവരും AITMമാരും എല്ലാം കംപ്ലൈൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുകയും അവർ അതിന് വേണ്ടതായ മാറ്റങ്ങൾ രൂപീകരിച്ചുകൊണ്ട് ആപ്പിൻ്റെ വേർഷൻ മാറ്റുന്നതുമാണ്. NMS app 3.2.2 എന്ന ആപ്പിനെ കുറിച്ച് വലിയതായ രീതിയിലുള്ള കംപ്ലൈൻറ്റുകളില്ല. എങ്കിലും ചെറിയ ചെറിയ ഫാൾട്ടുകൾ വരുന്നുണ്ട്. അത് ചില സമയത്ത് സെർവർ ബിസി ആവുന്ന സമയത്തുള്ള പ്രശ്നം കൊണ്ടാവാം എന്നാണ് വിചാരിക്കുന്നത്. എന്നാലും കംപ്ലൈൻറ്റുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. NICക്കാർ ഇനി അതിന് വേണ്ട മാറ്റങ്ങൾ വരുത്തി പുതിയ ആപ്പ് എന്നെങ്കിലും നമുക്ക് അയച്ചു തരുമെന്ന് പ്രതീക്ഷയോടെ നിൽക്കുകയാണ്. അടുത്തൊരു കമൻറ്റ് ഉണ്ടായിട്ടുള്ളത് മേറ്റുമാർക്ക് എത്ര ദിവസം വരെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് സൈറ്റിൽ തുടരാം എന്നുള്ളതാണ്. ഒരു വർക്ക് സൈറ്റിൽ ഒരു വാർഡിൽ അല്ലെങ്കിൽ ഒരു വാർഡ് എന്ന സങ്കല്പത്തിൽ എടുക്കുകയാണെങ്കിൽ അവിടെ ഒരു 12 മേറ്റുമാർ തന്നെ ട്രെയിനിങ് കഴിഞ്ഞവർ ഉണ്ടായിരിക്കണം എന്നാണ് കണക്ക്. അവർ റൊട്ടേറ്റ് ചെയ്ത് മാറി മാറി നിൽക്കണം എന്നുള്ളതുമാണ്.
12 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഒരു മേറ്റ് ആണെങ്കിൽ അടുത്തത് മറ്റൊരു മേറ്റിനെ ചുമതല ഏൽപ്പിക്കേണ്ടതാണ്. ആ മേറ്റ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മേറ്റിനെ ഏൽപ്പിക്കണം. 12 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഒരു മേറ്റിന് നിൽക്കാമെന്നുള്ളതും അതുപോലെ ഒരു മേറ്റിന് 30 തൊഴിൽ ദിനം വരെയാണ് സെമി സ്കിൽഡ് മേറ്റായിട്ട് ഇറങ്ങാൻ സാധിക്കുക. ബാക്കിയുള്ളതിൽ മേറ്റ് ഇറങ്ങുകയാണെങ്കിൽ അവരെ അൺസ്കിൽഡ് ലേബറാക്കി ഇറങ്ങാവുന്നതാണ്. അവർക്ക് 100 ദിവസം വരെ വർക്കിന് ഇറങ്ങാവുന്നതുമാണ്. അങ്ങനെ ഒരു മേറ്റായിട്ട് ഇറങ്ങുകയാണെങ്കിൽ മേറ്റായിട്ട് ഇറങ്ങുന്ന വ്യക്തിക്ക് സെമി സ്കിൽഡ് വേതനമായ 21,000 രൂപ, 700 രൂപ വെച്ചിട്ട് 30 തൊഴിൽ ദിനത്തിന് 21,000 രൂപയും അൺസ്കിൽഡ് വേതനമായ ഇപ്പോൾ 369 രൂപയാണ്. 369 ഇൻറ്റു 100 തൊഴിൽ ദിനം എടുക്കുകയാണെങ്കിൽ ആ പൈസയും ആ മേറ്റിന് ലഭിക്കുന്നതാണ്. അല്ലാതെ ഈ 12 ദിവസം കഴിയുന്ന മുറയ്ക്ക് ഓരോ മേറ്റുമാരും മാറണം. പിന്നെ 20 തൊഴിലാളികളാണെങ്കിലാണ് ഒരു മേറ്റ്. 41 തൊഴിലാളികൾ ആവറേജ് വരുന്ന ഒരു സൈറ്റ് ആണെങ്കിൽ അവിടെ 2 മേറ്റുമാർക്ക് ഒരേ സമയം വർക്കിംഗ് മേറ്റായിട്ട് നിൽക്കുന്നതാണ്. പിന്നെ മേറ്റ് എത്ര വർഷം വരെ നിൽക്കാം എന്നുള്ള ഒരു ചോദ്യമുണ്ടായിരുന്നു. NREGSൻ്റെ മേറ്റായിട്ടുള്ള ട്രെയിനിങ് ലഭിക്കുകയാണെങ്കിൽ 3 ദിവസത്തെ ട്രെയിനിങ്ങും ഒരു ദിവസത്തെ ഓറിയന്റേഷൻ ക്ലാസ്സും ലഭിക്കുന്ന മേറ്റുമാരാണെങ്കിൽ അവർക്ക് 60 വയസ്സ് വരെ മേറ്റായിട്ട് തുടരാവുന്നതാണ്. ഏത് വർഷം, എത്ര വർഷം എന്നില്ല, 45 വയസ്സായാൽ 15 വർഷം, 60 വയസ്സ് വരെ 15 വർഷം വരെ മേറ്റായിട്ട് ഇറങ്ങാവുന്നതാണ്. ഇതിൽ മേറ്റായിട്ട് ഇറങ്ങുകയാണെങ്കിൽ എത്ര വർഷം വരെ ഇറങ്ങാമെന്നുള്ളതായിരുന്നു ചോദ്യം. അതുകൊണ്ട് 60 വയസ്സ് വരെ മേറ്റായിട്ട് തുടരാവുന്നതാണ്. പിന്നെ ഒരു കമൻറ്റ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഓരോ തൊഴിലാളിയിൽ നിന്നും 200 രൂപ വെച്ച് മേറ്റുമാർ വാങ്ങുന്നുണ്ട് എന്നുള്ളത്. എന്തിൻ്റെ ആവശ്യത്തിനാണ് വാങ്ങുന്നത് എന്ന് വിശദീകരിച്ചിട്ടില്ല. പല ആവശ്യങ്ങളും പറഞ്ഞ് ചില സമയത്ത് ഒരു സൈറ്റിൽ പുതിയ mobile phone, Android mobile phone മേറ്റുമാർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തൊഴിലാളികളിൽ നിന്നും പണം പിരിച്ചിട്ട് ഒരു സൈറ്റിലേക്ക് മൊബൈൽ ഫോൺ എല്ലാം വാങ്ങാറുണ്ട്. ആ രൂപത്തിലാണെങ്കിൽ 200 രൂപ കളക്ട് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതല്ലാതെ മറ്റൊരു പണത്തിന് വേണ്ടിയിട്ട് മേറ്റുമാരോട് പൈസ പിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്തിലുള്ള ഒരു ഏതൊരു പഞ്ചായത്തിലുള്ള ആളുകളാണെങ്കിലും പറയാറില്ല. തൊഴിലാളികളുടെ അടുത്തു നിന്നും 200 രൂപ വാങ്ങുന്നതായിട്ടാണ് ഈ ഒരാൾ കമൻറ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു പിന്നെ പണം പഞ്ചായത്തിലേക്കോ അല്ലെങ്കിൽ ആ ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കാനായിട്ട് പഞ്ചായത്തിൽ നിന്ന് നിർദ്ദേശം നൽകുന്നതല്ല. അത് എന്തിനാണ് 200 രൂപ വാങ്ങുന്നതെന്ന് കമൻറ്റ് ഇട്ട ആൾ നൽകിയിട്ടില്ല. അപ്പോൾ അതെന്തിനാണെങ്കിലും അങ്ങനെ കൂടുതൽ പണം വാങ്ങുന്ന ഒരു സ്റ്റേജ് ഉണ്ടെങ്കിൽ തൊഴിലാളികളായ നിങ്ങൾക്ക് പഞ്ചായത്തുകളിൽ ചെന്ന് കംപ്ലൈൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു രൂപ 200 രൂപ വെച്ചിട്ട് തൊഴിലാളികളിൽ നിന്നും പിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കാരണം അറിയണമെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുക. പഞ്ചായത്തിലുള്ള ഉദ്യോഗസ്ഥർ അതിനെ പറ്റിയിട്ടുള്ള വിശദീകരണം നിങ്ങൾക്ക് നൽകുന്നതാണ്. അല്ലെങ്കിൽ അങ്ങനെ ഉള്ള മേറ്റുമാരുണ്ടെങ്കിൽ ആ മേറ്റുമാർക്കുള്ള താക്കീതും മേറ്റുമാരുടെ ഉത്തരവാദിത്തപൂർണ്ണമായ പെരുമാറ്റമല്ലാതെ അതിൽ നിന്നും മറ്റെന്തെങ്കിലും ഉണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ മേറ്റുമാരെ ആ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള അധികാരം പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിക്ഷിപ്തമാണ്. അപ്പോൾ നിങ്ങളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ പൈസ വാങ്ങുന്ന ഒരു മേറ്റ് ഉണ്ട് എങ്കിൽ നിങ്ങൾ നിർബന്ധമായും അത് പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കുള്ള ഏതാനും കമൻറ്റുകൾക്കുള്ള മറുപടിയാണ് ഇന്ന് നൽകിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.